സായിനെ കാണിച്ച് കുറേ നേരം തിന്ന്. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയധികം I P എസുകാരുടെയും I A എസുകാരുടെയും മന്ത്രിമാരുടെയും എം എൽ എമാരുടെയൊക്കെ കൂടെ ഒരു വേദിയിൽ നിൽക്കുന്നത്. സംഭവം അമ്പം പരിപാടി കേട്ടോ.
ഓടിക്കോ പ്രേമ, പതിയെ പോടാ, എനിക്ക് ദേശത്തെ വഴിയേറിയില്ല.
നേരെ പയ്യാമ്പലത്തേക്ക് ഓടണം എല്ലാവരും. എനിക്ക് വേണ്ടി രമണൻ ഗോദായിലേക്ക് ഇറങ്ങൂ. പ്രത്യേകിച്ച് ഉദ്ദേശ ലക്ഷ്യങ്ങളൊന്നും ഇല്ലാണ്ട് ഞങ്ങൾ കണ്ണൂരേക്ക് പോവാണ്. അതായത് സാഹചര്യം എന്തോ ആവശ്യത്തിന് കണ്ണൂർ പോകണം. അപ്പൊ ഞാനും അക്ഷയും പറഞ്ഞു ഞങ്ങൾ വരാന്ന്. വണ്ടി എന്തായാലും പോകുന്നല്ലേ പറഞ്ഞിട്ട് അമ്മയുണ്ട് ഇതേ റെഡി ആയിട്ട് വരുന്നു. എന്തിനാ അമ്മ എല്ലാവരും പോണേ?
ഞാനേ ഞാനൊരു മരിച്ച വീട്ടിലേ പന്ത്രണ്ടിന് പോന്നെയാ.
ആ ആ ആ മരിച്ച വീടിന്റെ വീഡിയോ എടുക്കേണ്ടി വരുമോ? ഞങ്ങള് ചുഴലി ടൗണിലൂടെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക. ചുഴലി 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 സ്കൂളൊക്കെ കഴിഞ്ഞിപ്പോ സായിജിന്റെ സ്കൂളിൽ നിന്ന് ബസ്സൊക്കെ വരുന്ന വഴിയാ പോലെ സായിജിന്റെ
സ്കൂളിൽ കാണിക്കരുത്. പഠിപ്പിച്ച സ്കൂളാടാ.
ഞാൻ ചോയില് സ്കൂൾ പഠിപ്പിച്ചാന്ന് ഒരാഴ്ച ഒരാഴ്ച എനക്ക് ആദ്യമായിട്ട് ബി എഡ് കഴിഞ്ഞിട്ട് ഇന്റർവ്യൂവിന് പോയി.
ഏ എന്ത്? ഏ ആ ആ
രണ്ട് സ്ഥലത്ത് ഇന്റർവ്യൂവിന് പോയി. ഒന്ന് മുണ്ടേരി സ്കൂൾ, നമ്മളെ ഹൈടെക് കിട്ടുന്ന സ്കൂളിലെ.
ആ ആ
രണ്ട് ചോയിലി സ്കൂള്. അപ്പൊ ചോയിലി സ്കൂൾ തന്നെ ആദ്യം വിളിച്ചു, ഇവിടെ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്.
ആ
ഞാനപ്പോ കഴിഞ്ഞ പാട് എന്തായാലും അടുത്തുള്ളത് ചോയിലി സ്കൂളാണ്, മുണ്ടേരി കുറേ ദൂരം ഉണ്ടല്ലോ.
ആ
മുണ്ടേരി അടിപൊളി സ്കൂളാണ്, മുണ്ടേരി കിട്ടൂലെന്ന് വെച്ചിട്ട് ചോയിലി ഓക്കെ പറഞ്ഞു.
ആ ആ
ചോയിലി ഓക്കെ പറഞ്ഞ് അരമണിക്കൂർ കഴിഞ്ഞ പാട് മുണ്ടേരി കൂടി വന്നു.
ഓ, ഞങ്ങൾക്ക് സായിജിനെ വേണം, സായിജിനെ ഞങ്ങൾ ഇങ്ങ് എടുക്കുക.
പിന്നെ അതിനൊരു ആ ആ അതാ ആ അപ്പോൾ അത് കഴിഞ്ഞിട്ട് ചോയിലി ഉറപ്പിച്ചില്ലേ, ചോയിലി വന്നു. ആദ്യം ഇത് കഴിഞ്ഞിട്ട് ജോയിൻ ചെയ്യാൻ വേണ്ടി നമ്മൾ താല്പര്യപ്പെട്ട് പോവല്ല, എന്നാൽ നല്ല മഴയിലെ സമയമാണ്. അപ്പോൾ ആദ്യത്തെ ആഴ്ച ജോയിൻ ചെയ്യാൻ തയ്യാറായി നിൽക്കുമ്പോഴത്തേക്ക് കളക്ടർ ലീവ് പ്രഖ്യാപിച്ചു. രണ്ടാമത്തെ ദിവസം ഇതേപോലെ അണിഞ്ഞൊരുങ്ങി വീണ്ടും ഇറങ്ങുമ്പോൾ കളക്ടർ പിന്നെ ലീവ് പ്രഖ്യാപിച്ചു. മൂന്നാമത്തെ ദിവസം ലീവ് പ്രഖ്യാപിച്ചു. അപ്പോഴത്തേക്ക് ഒരാഴ്ച കഴിഞ്ഞു, വെള്ളിയാഴ്ച കഴിഞ്ഞു. തിങ്കളാഴ്ച പോയി ജോയിൻ ചെയ്തു. തിങ്കളാഴ്ച ജോയിൻ ചെയ്ത് മറ്റേ ചൊവ്വാഴ്ച ക്ലാസ്സിൽ പോയി, ബുധനാഴ്ച ക്ലാസ്സിൽ പോയി, വ്യാഴാഴ്ചയും ക്ലാസ്സിൽ പോയി, വെള്ളിയാഴ്ച വൈകുന്നേരം പോകുമ്പോൾ പറഞ്ഞു തിങ്കളാഴ്ച പുതിയ ടീച്ചർ വരും.
ജോലി പോയി.
അപ്പാടെ ഒരാഴ്ച കൊണ്ട് അവിടുത്തെ സേവനം മതിയാക്കി നിർത്തി.
എടാ, ആ ഒരു ഒരാഴ്ച ഒരു ഇതന്നെ ഇരുന്നു കേട്ടാ. കുറേ പരീക്ഷണങ്ങൾ നിരീക്ഷണങ്ങൾ നടത്താൻ വേണ്ടി അവൻ എന്തെല്ലാം സാധനങ്ങൾ എടുത്ത് കാറിനാണ് എല്ലാ ദിവസവും പോലെ അവന്റെ പഠനോപകരണങ്ങളുമായിട്ട്.
ആ അതിന്റെ
ആ, അതൊക്കെ തുടക്കത്തിലേ ഉണ്ടായിരുന്നുള്ളൂ.
ആ.
ഇപ്പൊ പോയാ പോയി.
ഒരാഴ്ച കൊണ്ട് പോയി.
ഈ വണ്ടി നിന്റെ മാമന്റെ വണ്ടി ഒന്നല്ലല്ലോ, നീ അതിന് ബാക്കിൽ ഇങ്ങനെ പോവാൻ.
കഥ പറഞ്ഞോണ്ട് പിന്നെ വലിയ ആളല്ലടാ, കാരണവന്മാര് മുമ്പിൽ പൂപ്പിട്ട് വെച്ചിട്ട്
അതെത്തും വരുന്ന അവക്കൊരു സാധനം കിട്ടി.
അരിപ്പുളിയാ, ശരിക്കും പഴുത്തിട്ടില്ല.
മധുരം ഉണ്ടാവില്ല അപ്പൊ.
ആ, പക്ഷെ ഇത് ജസ്റ്റ് ആയി വരുന്നേ ഉള്ളു.
സായിനെ കാണിച്ച് കൊറേ നേരം തിന്ന്. എന്നാ പുളിയുണ്ട് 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 പുളിയുണ്ട്.
ഉം, പുളിയാ.
അവന്റെ എക്സ്പ്രഷൻ ഇട്ട് കഴിഞ്ഞില്ല, നവരസം കഴിഞ്ഞില്ല.
നവാരം കിട്ടി.
പുളിമരത്തിന്റെ മുകളിൽ നിന്ന് വീഴുന്ന സ്ഥലത്ത് വേറെ കിട്ടി പറഞ്ഞ കാര്യമില്ല. കുമ്പളത്തിന്റെ.
ഇനി പല്ലൊന്നിനും കൊള്ളൂല കേട്ടാ. ഒരു മരണ വീട്ടിൽ വന്നിട്ട് ഞങ്ങൾ ഇവിടുന്ന് പുളിങ്ങ പെറുക്കിക്കൊണ്ടിരിക്കുക.
എന്താ ചെയ്യാ,
കലികാലം അല്ലാതെ
അല്ലാതെ ഇത് പറയാ.
അല്ലാതെ എന്ത് പറയാൻ, ആത്മാവ് വിചാരിക്കുന്നുണ്ടാവും എന്നെ ഒരു മൈൻഡിലല്ലേ ഇവർക്ക്.
മരണം ഇവിടെ അല്ല, പന്ത്രണ്ട് ചടങ്ങാണ്.
പന്ത്രണ്ടിന്റെ ചടങ്ങാ, മരണവിടല്ല.
ഏ
പന്ത്രണ്ട്
മരണം കഴിഞ്ഞ് പന്ത്രണ്ടിന്റെ ദിവസമാണ്.
എന്നാലും ആത്മാവ് ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ടാവില്ലേ. വീട്ടിൽ വന്നപ്പോഴേക്കൊരു പാർസൽ വന്നിട്ടുണ്ട്. ശ്രീജിത്ത് പൂമാലി എന്ന് പറയുന്ന ഒരാള് അയച്ചേക്കുന്ന ഒരു പാർസലാണ്. ഓ, ഇത് വമ്പൻ പാക്കിംഗ് ആണല്ലോ.
സൂപ്പർ ഫ്രെയിമാ.
Thank you Sreejith Poomali.
അയ്യവാ.
Pencil drawing ആവുന്നു മൂപ്പരെ. അമ്പോ, നല്ല എഫേർട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. Thank you. ഒരു ചിത്രമൊക്കെ വരച്ചയച്ചിട്ടുണ്ട്.
ഇത് നിങ്ങളെ വാൾപേപ്പറല്ലേ?
ഞങ്ങളുടെ വാൾപേപ്പറാണത്.
ആ, ഞങ്ങൾ ഫോണിന്റെ വാൾപേപ്പർ. പെട്ടെന്ന് നമുക്ക് വന്നൊരു പരിപാടിയാണ്. അതായത് അസിസ്റ്റന്റ് കളക്ടർ വിളിച്ചിട്ട് ഇൻവൈറ്റ് ചെയ്തേക്കാണ്. കണ്ണൂരിൽ ഒരു midnightmarathon ഈ നൈറ്റിൽ നടക്കുന്ന ഒരു പരിപാടിയാണ്. ഞാൻ ഓടുന്നതിന്റെ കൂട്ടത്തിൽ സായിജിന് എന്തായാലും ഓടിക്കും.
വിചാരിച്ചപ്പോ
ഞാൻ റെഡി വൺ ടു ത്രീ പറഞ്ഞിട്ട് നാലഞ്ച് സ്റ്റെപ്പ് ഓടും, ബാക്കി നീ ഓടിയാ മതി. ഡൂപ്പ് വെച്ചിട്ട് ഓടുന്ന പോലെ. ഇത് കണ്ടോ, ഓടാൻ തയ്യാറായിട്ട് ഒരുപാട് പേര് നിൽപ്പുണ്ട്. ഇവരൊക്കെ ഓട്ടക്കാരാ, മിഡ് നൈറ്റ് റണ്ണേഴ്സ്. നമ്മുടെ ബാക്കിൽ ഒരുപാട് പേര് ജേഴ്സി ഒക്കെ ഇട്ടിട്ട് ഓടാൻ തയ്യാറായിട്ട് മിഡ് നൈറ്റ് റണ്ണേഴ്സ് ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണ് വെള്ളക്കുപ്പായവും ജീൻസ് പാന്റും നല്ല ഷൂ ഒക്കെ ഇട്ടിട്ട് ഞാനും സായിജും അക്ഷയും കൂടി വന്നിട്ടുള്ളത്. ഇവിടെ ഒരു music ഷോ ഒക്കെ നടക്കുന്നുണ്ട്. വമ്പൻ പരിപാടി കേട്ടാ. കാനറ ബാങ്കിന്റെ ടീം ഇത് ഓടാൻ റെഡി ഇരിക്കുന്നത്. ഓ, ഇവിടെയൊക്കെ കുറെ പേരുണ്ട് കേട്ടാ. എനിക്ക് വേണ്ടി രമണൻ ഗോദായിലേക്ക് ഇറങ്ങൂ.
സോണിയ വന്നോട്ടെ വന്നോട്ടെ,
അരേ സോണിയ.
അരെ സോണിയ, ആ
ഞാൻ തടയാനൊന്നും ഇട്ടിട്ടില്ല.
sir, for me I am sending him to run.
Actually, we are only for supporting, okay?
എന്നോട് അൻഷാദ് പറഞ്ഞത് ജസ്റ്റ് ഇവിടെ ഒന്ന് പാർട്ടായിട്ട് പോവാ, കുഴപ്പമില്ലെന്ന്. ഇവരോട് വന്നാളെ ടീഷർട്ടൊക്കെ ഇട്ട് ഇച്ചിരി ഓടിപ്പിക്കാനുള്ള പരിപാടിയാന്ന് തോന്നുന്നു.
അതെ അതെ,
ഞാനതുകൊണ്ട് നല്ല സെറ്റപ്പ് ആയിട്ട് വന്നതാണ്. അപ്പൊ അതെല്ലാം മാറ്റിപ്പിച്ചു
നൈസായിട്ട് പെടുത്തി അല്ലേ?
വരുത്തിയിട്ടുണ്ട്. വിനുവുണ്ട് കൂടെ. ആ കേട്ടോ, വിനു നമ്മുടെ നാട്ടുകാരൻ.
റൈഡർ, സോറി റണ്ണർ.
ഞാൻ ഓടുന്നൊന്നുമല്ല, ഞാൻ ഓടുന്ന പോലെ ആക്കുകയുള്ളൂ.
ആക്ഷൻ മാത്രം ഇട്ടാ മതി.
ഇവരെ ഇവരെയൊക്കെ ഓടിക്കാൻ വേണ്ടിട്ട് കൊണ്ടുവന്നതാണ്.
കസേരകളിലേക്ക് കയറിയിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ ഇഷ്ടാതിഥികളെല്ലാം തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
കൂളിപ്പാറ കൂളം വേണോ, കൂളത്തിൽ ചെന്താമര വേണോ, കുളിച്ചാൽ പിന്നെ പുറം ചിന്തകൾ വേണോ, ആലായ തറ വേണോ, അടുത്തൊരമ്പലം വേണോ, ആലിനു ചേർന്നൊരു കുളവും വേണോ, വേണോ വേണോ.
ബഹുമാനപ്പെട്ട മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അവർകളെ ഏറെ ആദരവോടുകൂടി ഇവിടേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ശ്രീ കെ വി സുമേഷ് അവർകൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ബഹുമാനപ്പെട്ട കണ്ണൂർ മേയർ ശ്രീ മുസ്ലിഹ് മഠത്തിൽ അവർകൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ ശ്രീ അരുൺ കെ വിജയൻ അവർകളെ ഏറെ ആദരവോടുകൂടി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ബഹുമാനപ്പെട്ട city police commissioner Ajith Kumar I P S അവർകളെ ഏറെ ആദരവോടുകൂടി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Rural S P Hemalatha I P S അവർകളെ ഏറെ ആദരവോടുകൂടി സ്വാഗതം ചെയ്യുന്നു. പ്രശസ്ത യൂട്യൂബറും കണ്ണൂർക്കാരനുമായ ശ്രീ ആർ ജെ സൂരജ് അവർകളെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അടുത്തതായി ശ്രീ ആർ ജെ സൂരജ് അവർകളെ രണ്ടു വാക്ക് സംസാരിക്കുന്നു.
നമസ്കാരം. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയധികം I P എസുകാരുടെയും I A എസുകാരുടെയും മന്ത്രിമാരുടെയും എം എൽ എമാരുടെയൊക്കെ കൂടെ ഒരു വേദിയിൽ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ഇവർ സംസാരിച്ച് തുടങ്ങുന്നത് കേട്ടപ്പോൾ എനിക്ക് നല്ലൊരു കൗതുകം തോന്നി. ഞാൻ ബേസിക്കലി qatar ഇൽ നിന്നാണ്, qatar ഇൽ ദുബായിലൊക്കെ ആയിട്ടാണ്. qatar ഇൽ nightlife എന്ന് പറയുന്നത് രാത്രി രണ്ട് മണി രണ്ടര വരെയൊക്കെ നൈറ്റ് ഓണാണ് കംപ്ലീറ്റ്ലി. ദുബായിലാണെങ്കിൽ രാവിലെ നാല് മണി വരെ ഓണാണ്. മറ്റ് പല രാജ്യങ്ങളിലും നൈറ്റ് കംപ്ലീറ്റ്ലി ഓണാണ്. ഞാൻ എൻ്റെ ഭാര്യ എൻ്റെ അനിയനും ഇവിടെയുണ്ട്. അപ്പോൾ ഞങ്ങൾ ശ്രീകണ്ഠാപുരത്ത് നിന്നാണ് വരുന്നത്. കുറേ കാലം മുമ്പ് കല്യാണം കഴിഞ്ഞ സമയത്ത് എനിക്ക് ഭാര്യയും കൂട്ടിയിട്ട് നൈറ്റിലൊന്നൊരു റൗണ്ട് അടിക്കണം എന്നൊരു ആഗ്രഹം തോന്നി. ബുള്ളറ്റിലൊന്ന് ശ്രീകണ്ഠാപുരം ടൗണിലൂടെയൊക്കെ പോണത്. അത് വീട്ടിൽ പറഞ്ഞു ഒരു പത്തര പതിനൊന്ന് മണി സമയത്ത്. അപ്പോൾ പറഞ്ഞു, നട്ടപ്പാതിരക്ക് എവിടെയാ പോകുന്നേ, ഈ ആരും ഇല്ലാത്ത സമയത്ത് നിങ്ങൾ അങ്ങോട്ടാ പോകുന്നതെന്ന് പറഞ്ഞിട്ട് അവര് അവർ ഈ രാത്രിയിൽ പുറത്തിറങ്ങുക എന്ന് പറയുന്നത് എന്തോ ഒരു ഭയങ്കര പാതകമായിട്ട് ചിന്തിക്കുന്ന ഒരു കാഴ്ച കണ്ടിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് കണ്ണൂരിൽ ഇത്രയധികം ആൾക്കാർ, ഞാൻ പ്രതീക്ഷിച്ചിട്ട് പോലുമില്ല ഇത്രയധികം ജനക്കൂട്ടം ഇവിടെ ഉണ്ടാവുമെന്നും ഈ സമയത്ത് ഇതുപോലൊരു പരിപാടിക്ക് ഇത്രയധികം സ്ത്രീകളും കുട്ടികളൊക്കെ അവിടെ നിന്ന് ചാടിത്തുള്ളി മറിയുന്നത് കണ്ടു. അത്രയും ആവേശത്തോടെ ഇത്രയധികം ആളുകൾ കണ്ണൂരിൻ്റെ ഈ ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായിക്കൊണ്ട് മുന്നോട്ട് വരുന്നു. അത് നാലാമത്തെ തവണ കൂടുതൽ പങ്കാളിത്തത്തോടെ മുന്നോട്ട് പോകുന്നു. അതിനെല്ലാവിധ ആശംസകളും നേരുന്നു. ഇത്രയധികം ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ഒക്കെ ഈ ഒരു പരിപാടിക്ക് ആവേശം നൽകാൻ വേണ്ടി എത്തുന്നു. പങ്കെടുക്കാൻ ഇത്രയധികം ആൾക്കാർ കൂടുന്നു. തീർച്ചയായിട്ടും വരും വർഷങ്ങളിൽ അത് ഗംഭീരമായിട്ട് മുന്നോട്ട് പോകട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു. All the best. ഓടുന്നവർ ഓടി തകർക്കാൻ വേണ്ടിയിട്ട് പറ്റട്ടെ. വാ, ഇത് കിടു പരിപാടി കേട്ടോ. പൊളി വൈബ്, വേറെ ലെവല്.
നിങ്ങളെ സമ്മാനാർഹരായി തെരഞ്ഞെടുക്കുകയുള്ളൂ എന്ന വിവരം നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്.
എനിക്ക് അതുപോലെ ചാടണമെന്നൊക്കെ ഉണ്ടായിരുന്നു, അതുപോലെ ചാടണമെന്നൊക്കെ ഉണ്ടായിരുന്നു. ശരിയാവില്ല.
ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസിലുള്ള സെൽഫി പോയിന്റ് ആണ്.
സായിനെ കണ്ടായിരുന്നോ?
നിലവിൽ ഒരു സെൽഫി.
ഇത്രയും അധികം ഇത്രയധികം ആൾക്കാർ ഓടാൻ റെഡി ആയിട്ട് നിൽക്കുക. മിഡ് നൈറ്റ് റൺ ഇപ്പൊ സ്റ്റാർട്ട് ചെയ്യും. ഓടാൻ പോണേ. എന്താ പോലെ പെട്ടു കുടുങ്ങി. നേരെ നെഞ്ചത്തേക്ക് ഓടി വന്നു.
ഇത് ഇത് മത്സരാന്ന് ഒരു നിമിഷം മറന്നുപോയി.
ദേ പോണു. സംഭവം അമ്പം പരിപാടി കേട്ടോ. നേരെ പയ്യാമ്പലത്തേക്ക് ഓടണം എല്ലാരും. ആ പയ്യാമ്പലത്ത് പോയിട്ട് ഓടിയിട്ട് തിരിച്ചിങ്ങോട്ട് വരും. അടിപൊളി. ഇത്രയും ആൾക്കാർ ഓടി, ഒരു പത്ത് മുന്നൂറ് ആൾക്കാർ ഓടിയിട്ടുണ്ട് കേട്ടോ.
അവളെവിടെ?
ഇതാ അവളിവിടെ ഉണ്ട്.
നിന്റെ കല്യാണം
അല്ല, ഈ ഈ തിരക്കിനിടയിൽ ഇതെല്ലാം കാണാൻ സമയം കിട്ടുന്നുണ്ടല്ലേ?
അത് ഞാൻ കാണും.
അത് നമ്മുടെ താറാവ്, കോഴി, പൂച്ച.
പശു
അല്ല, അതെന്താന്നറിയോ, നമ്മള് മിക്കവാറും യാത്രയായിരിക്കുമല്ലോ. അപ്പൊ യാത്രയില് നമുക്കൊരു ഫ്രീ ആയിട്ട് ഞാൻ ആ അത് മിക്കവാറും ഞാൻ കാണും.
എന്റർടൈൻമെന്റ് വേണല്ലോ എന്നൊക്കെ.
അപ്പോഴാണ് താറാവ്, കോഴി, വീട്.
ഞാൻ ആലോചിക്കും ഒരു ദിവസം രാവിലെ എഴുതിട്ട് ഇന്ന് എന്താ ഇപ്പൊ ചെയ്യാ നോക്കുമ്പോണ്ടാ അവിടെ മുറ്റത്തൊരു കോഴി വെറുതെ കിടക്കുന്നത്. അതെന്താ കണ്ടത്, അങ്ങനെ ചെയ്തതാണ്.
പക്ഷെ അത് അത് വളരെ നല്ലതാണ്.
അല്ല, അച്ഛൻ അതിന് കണക്കായിട്ട് ഇപ്പം കോഴി ഫാം തുടങ്ങുന്നു, പിന്നെ മറ്റേ മീനിനെ വളർത്തുന്നു, എല്ലാരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
എല്ലാരും ഭയങ്കര സപ്പോർട്ടീവ്.
പിന്നെ നാടും നല്ല രസമുള്ള നാടാണ് എല്ലാരും. ഇങ്ങനൊരു പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റിയത് വേറെ വെറൈറ്റി ആയി. ആ, ആ, ഇത് വൈഫാണ്.
അല്ല, ഞാൻ
നിങ്ങള്
ഞങ്ങള് നേരത്തെ ഒന്ന് പരിചയം പുതുക്കിയതാണ്. ആ, ഞാന് kerala സ്റ്റേറ്റ് ആർക്കൈവ്സിലുണ്ടായിരുന്നു.
അതെ അതെ.
ആക്ച്വലി അതിന്റെ കോമഡി എന്താ അറിയോ?
ആ രീതിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ പറയുന്നുണ്ട്. അവര് തയ്യാറായില്ല, നിന്റെ വിവാഹം നമ്മളെ ചെലവിൽ നടത്തും.
നല്ല രസമുള്ളൊരു ദിവസമായിരുന്നു. വെറുതെ എങ്കിലും ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് നടന്ന് നട്ടപ്പാതിരക്ക് കണ്ണൂർ വന്നൊരു ഓട്ടൊക്കെ ഓടിയിട്ട് വീട്ടിലേക്ക് പോവാണ്. ഓടാൻ വന്ന ആൾക്കാരൊക്കെ ഓടി, ഞങ്ങൾ ടീഷർട്ട് ഇട്ടിട്ട് വീട്ടിലേക്ക് പോകണം.
രാവിലെ മൊത്തം ഒരു കാര്യമില്ലാണ്ട് വെറുതെ കണ്ണൂർ തെണ്ടി തിരിഞ്ഞില്ലെങ്കിൽ ഈ ഒരു വരുത്തിന് ഒരു ഉപകാരമുണ്ട്, ഒരു കാര്യമുണ്ട്.
അതന്നെ. ഇപ്പൊ എല്ലാരും, ഞാൻ ഇത്രയധികം I P എസ്കാരുടെ I A എസ്കാരുടെ ഒക്കെ കൂടെ ഇങ്ങനെ ഇങ്ങനെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്ന ആദ്യമായിട്ടാട്ടോ.
ഒരുപാട് ആൾക്കാരെ കണ്ടു, മീറ്റ് ചെയ്തു.
അതിന്റെ ഒരു വെറൈറ്റി എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
എല്ലാരും വിളിക്കുന്ന I S I P S I R S I F S.
ആ, അതിന്റെ ഇടയ്ക്ക് ഒരു ആർ ജെ സൂരജ്.
ആർജയും കൂടി ഇല്ലെങ്കിൽ.
ആ, എന്താ എന്നെ വിളിക്കാവോ?
ആരുടെ കൂടെ ഇല്ലെങ്കിൽ എന്റെ അമ്മേ.
അപ്പൊ എന്തായാലും നൈസ് ആയിട്ടുള്ള ഒരു പരിപാടിക്ക് പങ്കെടുക്കാൻ പറ്റി. ന- ആ, അപ്പോ ഇതുപോലൊരു ഓടാൻ വന്ന ആൾക്കാരൊക്കെ അടിപൊളിയായിട്ട് ഓടാൻ പോയി. ഞങ്ങൾ വീട്ടിലേക്ക് ഓടുകയാണ്. അമ്മ അവിടുന്ന് വരുന്നില്ലേ വരുന്നില്ലേ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ bye bye, thank you, thanks for watching.